പ്രതിപക്ഷ നേതാവ് രാഹുലിന് മറുപടിയുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിഷൻ. രാഹുലിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിഷൻ. പൊതുജനങ്ങൾക്ക് ഓൺലൈൻ വഴി വോട്ട് ഇല്ലാതാക്കാൻ കഴിയില്ല, രാഹുൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, ബാലിശമായ ആരോപണങ്ങളാണ് രാഹുൽ ഈ വിഷയത്തിൽ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു. ആദ്യം ഒരു ബോംബിട്ട് നോക്കി, പക്ഷേ അത് കോൺഗ്രസിനുള്ളിൽ തന്നെ പൊട്ടി. ഇപ്പോൾ വീണ്ടും മറ്റൊരു ബോംബ് എന്ന് സ്വയം വിശേഷിപ്പിച്ച് വരികയാണ്. തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുട്ട മറുപടി നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് വിവരങ്ങൾ?
രാഖി, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ലക്ഷ്യമിട്ടാണ് ഇന്ന് രാഹുൽ ഗാന്ധിയുടെ ആക്രമണം മുഴുവൻ ഉണ്ടായത്. അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേരെടുത്ത് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി തകർത്ത് ആ സംവിധാനത്തിന്റെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കി അദ്ദേഹം ബി ജെ പി ഏജന്റായി പ്രവർത്തിക്കുന്നു എന്ന് വരുത്തി തീർത്ത് ഈ നടന്ന തെരഞ്ഞെടുപ്പുകൾ മുഴുവൻ അദ്ദേഹം അട്ടിമറിച്ചാണ് ബി ജെ പി ജയിച്ചത് എന്ന് വരുത്തി തീർക്കുക എന്നുള്ളതായിരുന്നു ഇന്ന് രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ രത്ന ചുരുക്കം. ആ സ്ഥാനത്തേക്ക് ജ്ഞാനേഷ് കുമാർ അല്ല, ഇനി മറ്റാര് വന്നായ വന്നാലും രാഹുൽ ഗാന്ധി ഇതേ ആരോപണവുമായി വീണ്ടും രംഗത്തെത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം തുടർച്ചയായ തോൽവിയിൽ രാഹുൽ ഗാന്ധി വശം കെട്ട് നിൽക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യത്തെ ആറ്റം ബോംബ് സ്വന്തം പാളയത്തിൽ കിടന്ന് പൊട്ടിയതിന് തൊട്ട് പിന്നാലെ ഹൈഡ്രജൻ ബോംബിട്ട രാഹുൽ ഗാന്ധി ഇപ്പോൾ തൊട്ട് പിന്നാലെ ചുട്ട മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിരിക്കുന്നു. ഈ ഓൺലൈനായി വോട്ടുകൾ നീക്കം ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അതാരാണ് നീക്കം ചെയ്തത് തുടങ്ങിയ ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധി ചോദിച്ചത് അത് അടിസ്ഥാനരഹിതമാണ്, അത്തരത്തിൽ വോട്ട് നീക്കം ചെയ്യാനാകില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. ബാലിശമായ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നു എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ സത്യവാങ്മൂലം നൽകാൻ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നും അനുകൂലമായ പ്രതികരണം ഉണ്ടായില്ല. കോടതിയിൽ പോകും എന്ന തരത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കും എന്ന തരത്തിൽ പ്രതിപക്ഷ നേതാക്കൾ ചില പ്രസ്താവനകൾ ഇറക്കിയതൊഴിച്ചാൽ അതും ഉണ്ടായില്ല. ഇക്കാര്യത്തിലും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നും ബാലിശമായ ആരോപണങ്ങൾ ഉണ്ടായത് അതിശക്തമായ വിമർശനത്തോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിട്ടുണ്ട്. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു വാർത്താ സമ്മേളനം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ വാർത്താ സമ്മേളനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു, അത് വിശദീകരിച്ചിരുന്നു. തുടരെ തുടരെ രാഹുൽ ഗാന്ധി ഈ പരിപാടിയുമായി ഇറങ്ങുന്നതിനാൽ ഇനി ഒരു പക്ഷേ അവഗണിക്കാൻ തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും തീരുമാനം. പക്ഷെ അവരുടെ ഒരു പ്രസ്താവന ഇതിനോടകം വന്നിട്ടുണ്ട്.